Hi guys, welcome back to my YouTube channel. ഞാൻ കുറച്ച് പൊട്ടിയിട്ടിട്ടുണ്ട്, കാണാൻ രസമില്ലേ? അപ്പം നമ്മൾ ഇന്നലെ പോയ കല്യാണത്തിന്റെ നിൽക്കാനും രാവിലെ 9:30 നമ്മൾ പോയിട്ട് ഐസോ എന്റെ മോന്റെ ലുക്ക് കാണിച്ചു. ഓക്കെ ഐസീൻ, ഏയ് മോനെ പോടി, പക്ഷെ ലൂസാണ് ഗൈസ്. നമ്മളെ ഗേറ്റ് അടിച്ചിട്ടുണ്ട്. ഐസിൻ ഓടല്ലേ, എന്റെ കുട്ടീന്റെ പാൻറ് കുറച്ച് ലൂസാണ്, എന്നാലും വേണ്ടില്ല. നമ്മൾ പോയിട്ട് വരാം. നടന്ന് നടന്ന് വരും.
ഗൈസ്, ഈ വീഡിയോ എടുത്ത് പോയതേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഗേറ്റിൽ പടുക്കോ എന്ന് പറഞ്ഞ് വീണു, പടുക്കോ എന്ന് പറഞ്ഞു, പടുക്കോ എന്ന് പറഞ്ഞ് വീണു. ഞാൻ എൻ്റെ മോനും അവൻ്റെ കൈക്കൊന്ന് മുറിയായി, പിന്നെ എൻ്റെ കാലിനും ഒന്ന് മുറിയായി. പിന്നെ അതിൻ്റെ ശേഷം മോൻ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല, എൻ്റെ കൈ പിടിച്ചിട്ടല്ല നടന്നത്. സോ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല ഗൈസ്, ഞാൻ വീഴ്ത്തിട്ടെന്നാണ് അവൻ്റെ വിചാരം. പിന്നെ നമ്മളവിടെ എത്തിയിട്ട് കുറച്ച് നേരമായി, കാരണം പെണ്ണിൻ്റെ വീട്ടിലെ ഹാളായിരുന്നു. പിന്നെ ചെക്കൻ ഓലൊന്നും എത്തിയിട്ടില്ലേനി. പക്ഷേ അതിന് മുന്നേ നമ്മളവിടെ എത്തി. എന്നിട്ട് ഓൽക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇത് നമ്മളെ കാറാട്ടോ ഈ ഓണ്. അങ്ങനെ ഓല് വന്ന് ഓലെല്ലാവരും കൂടിയും കൂടുതലാണ് നമ്മൾ ഹാളിലേക്ക് കയറിയത്. ഇത് താത്തൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? ഓലെല്ലാവരും ഇങ്ങനത്തെ സാരി ഇട്ടിട്ട്, പിന്നെ മക്കൾ ഇങ്ങനത്തതും സൂപ്പറല്ല, അടിപൊളിയല്ല. അങ്ങനെ ചെക്കന് വന്ന് ഇറങ്ങി. അതിൻ്റെ കൂടെ കുറച്ച് കാറുകളൊക്കെ ഉണ്ടായിന്, വൈസ് പച്ച കാറ്. അതിൻ്റെ കൂടെ കുറച്ച് വീഡിയോ എടുക്കാൻ നോക്കി.
ഇതാണ് ഗൈസ് നാട്ടോൻ.
സ്വന്തം നാത്തൂനെ അങ്ങനെ പറയണം. സ്വന്തം നാത്തൂന് മക്കളെ ഞങ്ങളൊക്കെ നാത്തൂമാരാ.
സ്വന്തം നാത്തൂൻ.
പിന്നെ നമ്മളെല്ലാവരും കൂടി ഉള്ളിൽ കയറി. നമുക്ക് welcome drink ഉണ്ടായിനി, അതൊക്കെ കുടിച്ച് നമ്മൾ ഉള്ളിൽ കയറി. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ടില്ലേനി, നിക്കാഹും അപ്പോൾ തന്നെയേനി. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് ഒരു മധുരമൊക്കെ തിന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. പക്ഷെ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നമുക്ക് ആദ്യത്തെ ഇതിൽ കിട്ടിയില്ല. പിന്നെ നമ്മൾ രണ്ടാമത് വന്നിരുന്നിക്കാണ്. അതെൻ്റെ അമ്മോനെ കേട്ടോ, കാരണം ഓലെ നാട്ടുകാരാണ്. സോ നമുക്ക് പിന്നെ ഫുഡ് രണ്ടാമത്തെ ട്രിപ്പിലേനി. അങ്ങനെ ഫുഡ് കിട്ടി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡേനി, സൂപ്പർ ഫുഡേനി കേട്ടോ. 2-3 തരായി ചോറും ഒക്കെ ഉണ്ടേനി. പിന്നെ പെണ്ണിൻ്റെ എൻട്രി, അത് പെണ്ണിൻ്റെ ഫാമിലി കേട്ടോ. അങ്ങനെ മഹറിടലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇനി ചെക്കൻ്റെ വീട്ടിൽ വൈകുന്നേരമാണ് പരിപാടി. ഒരു ഇതുണ്ട്, അപ്പം പറയാം. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബസ്സിന് ചെക്കൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്നു. കാരണം വൈകുന്നേരം 4 മണിയാകുമ്പോഴാണ് പിന്നെ ചെക്കൻ്റെ വീട്ടിലെ പരിപാടി, അതും ഹാളിൽ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ഹാളിൽ എത്തി. ട്വിസ്റ്റ് എന്താണെന്നറിയോ, പെണ്ണിൻ്റെ മേക്കപ്പ് ഞാനാ ചെയ്തത്, റിസപ്ഷൻ ലുക്ക്.
അത് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയുക. ഓക്കെ, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പെണ്ണ് ഇവിടെ എത്തിയിട്ടില്ല, കാരണം ഓല് ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ പോയതാണ്. അങ്ങനെ പെണ്ണിൻ്റെ അവിടുന്ന് ഓല് എത്തി. ഓലെ എൻട്രിക്കുള്ള കുട്ടികളൊക്കെ സെറ്റാക്കി. ഇതാട്ടോ ലുക്ക് എങ്ങനെയുണ്ട്, വേറെ വീഡിയോ കാണിച്ചു തരാം, കിട്ടിയാൽ കാണിച്ചു തരാം. അങ്ങനെ പെണ്ണും ചെക്കനും ഇതാണ്. അങ്ങനെ ഓലെ എൻട്രി തുടങ്ങി. എൻട്രീൻ്റെ കുറച്ച് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഓലെ കൂട്ടത്തിൽ കളിക്കേനി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞ് ഫുഡ് പൊറോട്ടയും നെയ്ച്ചോറും കറിയും അങ്ങനത്തെ ഒക്കെ തന്നെയാണ്. ഇതാണ് പെണ്ണും ചെക്കനും. ഇങ്ങനെയൊരു രസമല്ലേ, അടിപൊളിയല്ലേ? ബാക്കിയുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ tata bye bye see you പറഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി. കാരണം ഒരു വണ്ടി കിട്ടിയപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.